എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ദിനവാർത്തയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വളരെ ഭാഗ്യമുള്ള ഒരു വ്യക്തിത്വമാണുള്ളത്. ഗുരുവായൂർ മേശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജേഷ് നമ്പൂതിരിയാണ്,
ശ്രീജിത്ത്.
ശ്രീജിത്ത് നമ്പൂതിരിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഭഗവാനെ ഏറ്റവും ഇഷ്ടം, കണ്ണനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറൂരമ്മയുടെ അമ്മയായി വളരെ കാലം പ്രവർത്തിച്ചു. അവിടുത്തെ ആ ക്ഷേത്രത്തിൽ മേശാന്തിയായിട്ട് വളരെ കാലം പ്രവർത്തിച്ചൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം തന്നെയാണ് കണ്ണന്റെ അമ്മ, കണ്ണന്റെ മേശാന്തി അമ്മയായിട്ടും തന്ത്രി അച്ഛനായിട്ടുമാണ് സങ്കല്പം. അപ്പൊ കണ്ണന്റെ അമ്മയായിട്ട് കൂടി അതിനൊരു വളരെ അപൂർവ ഭാഗ്യങ്ങൾ അങ്ങനെ ആർക്കും ഉണ്ടാവില്ല തോന്നുന്നു. അങ്ങനെ ഒരു ഭാഗ്യത്തിലേക്കാണ് ഇപ്പോ. കാരണം കുറൂരമ്മയുടെ അവിടെ മേശാന്തി ഇവിടെ വന്നിട്ടില്ലല്ലോ.
അതെ, വന്നിട്ടില്ല. അതെ.
അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യമാണ് ഇപ്പോ ലഭിച്ചത്. അതിനെ കുറിച്ച് എന്താണ്?
ഈ പറഞ്ഞ പോലെ 16-17 വർഷമായിട്ട് അമ്മയുടെ ഉണ്ണിക്കണ്ണനെ മാതൃസ്ഥാനത്ത് പൂജിക്കാൻ പറ്റിയിരുന്ന മഹാഭാഗ്യമാണ്. ആ അമ്മയായിട്ട് തന്നെയാണ് എന്നെ ഒരു 6 മാസത്തേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കണേന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അത്രയേ പറയുള്ളൂ.
ഏതെങ്കിലും തരത്തില് ചെറുപ്പകാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഗുരുവായൂർ മേശാന്തി ആവണം എന്നുള്ള ആഗ്രഹമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും ഒന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടുണ്ട്.
ഞാൻ 2017-18 കൂടിയാണ്, 18-ന് ശേഷമാണ് ഇതിനൊരു മോഹം കൊടുക്കാൻ ചില ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് അറിഞ്ഞത്, കൊടുക്കണം എന്നുള്ളൊരു മോഹം തോന്നിയതും അപ്പോഴാണ്. അതിനുശേഷമാണ് ഒന്നുകൂടി പൂജകളൊക്കെ ഒന്ന് കുറെ പഠിക്കാനുണ്ടായിരുന്നു. അത് പഠിച്ച് അത് 21 മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്.
അത് ഈ ചെറുപ്പകാലങ്ങളിൽ ഏത് എങ്ങനെ ആവണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു? ഏത് മേഖലയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നമ്മൾ വിചാരിച്ച പോലെയല്ല.
ഇല്ല അല്ലേ? അല്ല, അതാവില്ല. എന്നാലും ഒരു
ഗുരുവായൂരപ്പൻ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടത്തി പോകും. നമ്മൾ വിചാരിച്ചാലും ചില കാര്യങ്ങൾ അത് അങ്ങനെ ആവില്ല നടക്കുക.
അല്ല. അപ്പൊ ഈ മേശാന്തി എന്ന് പറയുന്നത് ഈ 19-ന് ശേഷം ഉണ്ടായൊരു ആഗ്രഹത്തിന്റെ ഭാഗം.
ആഗ്രഹം, അതെ തീർച്ചയായും.
ഈ കുറൂരമ്മ ക്ഷേത്രത്തില് പ്രവർത്തിക്കുമ്പോണ്ടായ വല്ല
അല്ല വെച്ചാൽ അതിനു മുമ്പ് ആഗ്രഹമില്ല വെച്ചാൽ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ ഒരു അത് അങ്ങനെ ചിന്തയേ ഉണ്ടായിട്ടില്ല. നമ്മൾ ആദ്യം വലിയ ഒരു കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ലല്ലോ. അതൊക്കെ നമ്മൾ എല്ലാ മാസവും തൊഴാൻ വരാറുണ്ട് പണ്ട് മുതലേ, അതൊക്കെ ഒരു ഇതാണ്. പക്ഷെ ഇങ്ങനെ ഒരു മോഹം തോന്നിയത് അന്നാണ് അത് മാത്രം.
ഈ കുറൂരമ്മ ക്ഷേത്രത്തിലേക്ക് വരുന്നതിന് മുന്നേ അവിടെ അവിടേക്കാണോ ആദ്യത്തെ
അതെ അതെ, ഞാൻ ഡിഗ്രി കഴിഞ്ഞോട് കൂടിയിട്ട് അവിടെയാണ് പോയി തുടങ്ങിയത്.
ഡിഗ്രി? അതായത് BCom.
BCom ആയിരുന്നു.
അപ്പോൾ ആദ്യം ഷഡ്ഡിക എക്സാം കഴിഞ്ഞപ്പോഴാണ് അവിടെ മേശാന്തിയായിട്ട് കയറിയത്. പിന്നെ അങ്ങനെ അവിടുന്ന് അങ്ങനെ പോയി.
അത് മുൻ തലമുറ ഈ മേഖലയിൽ തന്നെ
അങ്ങനെ ശാന്തിയായിട്ട് കുറവാണ്. അച്ഛൻ ഒരു കോപ്പറേറ്റീവ് ഇതിലായിരുന്നു. മുത്തശ്ശൻ അങ്ങനെ പുറത്തേക്ക് ഇല്ലത്തെ ഇത് കൃഷി കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ പുറത്തേക്ക് അങ്ങനെ പോക്കുണ്ടായിരുന്നില്ല.
ഈ കുകുരമ്മ ക്ഷേത്രത്തില് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക അനുഭവം, കണ്ണന്റെ അനുഭവങ്ങൾ വല്ലതും ഓർമ്മ?
അങ്ങനെ ഇല്ല. അതായത് പലതും നമ്മള് വിചാരിക്കാത്ത കാര്യങ്ങള് എനിക്ക് ഗുരുവായൂരപ്പൻ നേടിത്തന്നിട്ടുണ്ട് അവിടുന്ന്.
അതെ അതെ, തീർച്ചയായും.
അല്ല, അങ്ങനെ ഇത് സ്പെസിഫൈ ചെയ്യുന്നില്ല. പക്ഷെ എന്നാ ചില കാര്യങ്ങൾ നമ്മൾ വേണമെന്ന് വിചാരിച്ച അപ്പൊ തരില്ല. പിന്നെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് അത് മേടിച്ചു തരും. അങ്ങനെ ഒരുപാട് പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കൊരു വികൃതിക്കണ്ണനായിട്ടാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും. അത് അനുഭവത്തിൽ അങ്ങനെയാണ് എനിക്കത്.
ഈ ജീവിതത്തിൽ ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെ, എന്തൊക്കെയാ? ഭക്ഷണം, അതുപോലെ വ്യക്തികള്, ഗെയിം, അങ്ങനെ അത് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല. എങ്ങനെയായാലും ഏതിനുമായിട്ടും യോജിച്ച് പോണ ഒരു ഇന്നത്തെ നിർബന്ധങ്ങൾ അങ്ങനെയൊന്നുമില്ല. ആരായിട്ടും യോജിച്ച് പോകാൻ കുഴപ്പമില്ല എനിക്ക്.
വീട്ടിലെ ആരൊക്കെയുള്ളത്? അമ്മ, അച്ഛൻ പറ.
അച്ഛൻ, അമ്മ, വൈഫ്.
അച്ഛന്റെ പേര്?
അച്ഛൻ പരമേശ്വരൻ.
എവിടെ തന്നെയാണോ വീട്?
ആ, തോന്നല്ലൂർ തന്നെയാണ്. അമ്മ സാവിത്രി, വൈഫിന്റെ പേര് കൃഷ്ണശ്രീ എന്നാണ്. രണ്ട് കുട്ടികള്, മൂത്ത മകൾ ആരാധ്യ, രണ്ടാമത്തെ മകൻ ഋഗ്വേദ്.
അവര് പഠിക്കും?
മകള് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, മകൻ 2.5 വയസ്സായിട്ടുള്ളൂ.
പരമേശ്വരൻ എവിടെയാ വർക്ക് ചെയ്തത്?
കുന്നംകുളത്ത് കോപ്പറേറ്റീവ് ഇതിലായിരുന്നു.
കോപ്പറേറ്റീവ്. ഇനി മതിയല്ലോ, ബാക്കി ക്ലബിൽ.
ആ, മതി.